ഈ CPM സമ്മേളനത്തിന് പിന്നാലെ പലയിടത്തും ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പലരും പരസ്യമായി തന്നെ അതൃപ്തി രേഖപ്പെടുത്തി രംഗത്ത് നിന്ന്.
ആറന്മുളയിലെ ex-MLA
അതിങ്ങനെ പലതും വലിയ ഉണ്ടാവും. അതെന്താണെന്ന് കൃത്യമായിട്ട് പറയാതെ എനിക്ക് പറയാൻ കഴിയില്ല.
പത്മകുമാറിനെ പോലെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെയാണ് ഈ 59 വർഷം ഇല്ല നടിച്ചില്ല എന്നുള്ള പ്രതികരണം നടത്തുന്നത്.
അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അതൊക്കെ അത് പറയേണ്ട വേദികളിൽ പറയുക എന്നുള്ളതാണ്. പാർട്ടി ഫോറത്തിൽ നമുക്ക് പറയാനുള്ളതെല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവിടെ പറയുകയാണ് ചെയ്യുന്നത്. അത് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പരസ്യമായിട്ടോ പറയുകയല്ല വേണ്ടത്. വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. അത്തരം അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതാത് ഘടകത്തിൽ അവർക്ക് പറയാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ട്, ചർച്ച ചെയ്യുകയും ചെയ്യും.
വീണ്ടും പാർലമെന്റ് സമ്മേളനം ഇന്ന് ആരംഭിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രതിപക്ഷത്തിന്റെ ഒരു നീക്കം?
അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ 2 ബില്ലുകൾ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റു കാര്യങ്ങളിലേക്ക് എന്തൊക്കെയാണെന്നുള്ള അജണ്ട പോലും കൃത്യമായിട്ട് നേരത്തെ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ അസംബ്ലിയിലൊക്കെ എന്ന് വെച്ചാൽ 15 ദിവസം മുമ്പ് തന്നെ നമ്മുടെ അജണ്ടകളെക്കുറിച്ചുള്ള ധാരണയുണ്ടാകും. ഇവിടെ ഇപ്പോൾ ഇന്നലെ തലേ ദിവസം രാത്രിയാണ് അജണ്ട പോലും നിശ്ചയിച്ച് വരുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി ഇടപെടാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത് എന്ന് കരുതിക്കൂട്ടിക്കൊണ്ട് തന്നെയാണ് അജണ്ടകൾ മുൻകൂട്ടി കൊടുക്കാതിരിക്കുന്ന സമീപനം എന്നാണ് തോന്നുന്നത്.
മിനിസ്റ്ററെ, വേറൊരു കാര്യം, ഇപ്പോൾ UDFന്റെ MP-മാർ ആശാ വർക്കേഴ്സിന് അടിയന്തര പ്രയോജനം നൽകിയിട്ടുണ്ട്. ഒരു ഇന്ത്യ ബ്ലോക്ക് ഒന്നായിട്ട് പോലും അപ്പം കേരളത്തിലെ LDF ഗവൺമെന്റിനെ പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന ഒരു നടപടിയാണോ?
അല്ല, കേന്ദ്ര ഗവൺമെൻറ് ആശാ വർക്കേഴ്സിന് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുക്കണം. സംസ്ഥാന ഗവൺമെൻറ് നല്ലപോലെ സഹായിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഹിതവും കൂടി സംസ്ഥാന ഗവൺമെൻറ് കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ കൊടുക്കാൻ കഴിയുമെന്ന് ഗവൺമെൻറ് തന്നെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട വീതം കിട്ടുക, അതിന് യോജിച്ച് നിൽക്കുക എന്നുള്ളതാണ്.
പക്ഷേ വി മുരളീധരൻ പറഞ്ഞത് നൽകേണ്ടതിലും തുക നൽകി, അധിക തുകയെ നൽകി എന്നായിരുന്നു കഴിഞ്ഞ തവണ ഇവിടെ ഡൽഹിയിൽ നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു
അത് ആ സംബന്ധിച്ച്
ഇനി അത് കള്ളമാണെങ്കിൽ കെ രാധാകൃഷ്ണൻ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കട്ടെ എന്നും പറഞ്ഞു.
എന്നും പറഞ്ഞു.
കേന്ദ്രം കള്ളം പറയുകയാണെങ്കിൽ.
അതിൻ്റെ കണക്ക് പിന്നെ നമ്മുടെ സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് മുരളീധരൻ പറഞ്ഞതും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞ കാര്യം തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം നമുക്ക് ആലോചിക്കാം.